നമസ്കാരം, Venice Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിരിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ഒരു കിഡിലൻ ഒരു അടാറ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞ് രാജ്യത്തിന്റെ വിശ്വഗുരു, അല്ലെങ്കിൽ ഞാനൊരു എന്താ പറയുക, ബയോളജിക്കലായിട്ട് ജനിച്ചതല്ല, ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്, അല്ലെങ്കിൽ ഞാൻ ദൈവമാണ് എന്നൊക്കെ അവസാന ഘട്ടത്തിൽ നമ്മുടെ നരേന്ദ്രമോദി ജനങ്ങളുടെ ഇടയിൽ എടുത്തിട്ട ഒരു കീറുണ്ടല്ലോ, ആ കീറൊരു ഒന്നൊന്നര കീറായിരുന്നു. എന്നാൽ ആ തിരക്കുകൾക്കൊക്കെ ശേഷം നമ്മുടെ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ വന്നിട്ട് തപസ്സിരുന്നു. തപസ്സിരുന്നപ്പോഴത്തേക്ക് കൂടെ ഒരു ക്യാമറയും കൂടെയാണ് കൊണ്ടുപോയത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ തരത്തിൽ തന്നെയായിരുന്നു പ്രകടനങ്ങളൊക്കെ. അന്ന് ഒറ്റക്കണ്ണ് തുറന്നു വെച്ചതും ലോകം മുഴുവൻ ഈ ക്യാമറയിലൂടെ കണ്ടതാണ്. മണ്ടന്മാരാണ് അല്ലെങ്കിൽ പൊട്ടന്മാരാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് പരിപാടി എവിടെ അവതരിപ്പിച്ചാലും അതെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങും. സാധാരണ നമ്മൾ TV ചർച്ചകളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉറ്റുനോക്കുന്നത് ഇന്ന് ചർച്ചയ്ക്ക് BJPയുടെ ആരെങ്കിലും ഉണ്ടോ? കാരണം അത്തരത്തിലുള്ള ഒരുപാട് കോമഡി പീസുകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ TV ചർച്ച ഇനി ഒരു മണിക്കൂറാണെങ്കിലും കുത്തിയിരുന്ന് മലയാളി പ്രേക്ഷകർ കാണും. കാരണം അവർ 100-ഉം 150-ഉം ഒക്കെ കൊടുത്തിട്ട് തിയേറ്ററിൽ പോയിരുന്നിട്ട് കോമഡി പടമാണെന്ന് പറഞ്ഞ് പോയിരുന്നിട്ട് ചിരിക്കാതെ എഴുന്നേറ്റ് വരുന്നതിനെക്കാട്ടി നല്ലതും വീട്ടിലിരുന്ന് ആവശ്യത്തിനും അനാവശ്യത്തിനും ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് വകുപ്പുകൾ ഇട്ട് തരുന്ന വെറും മണ്ടന്മാരാണ് ഈ പറയുന്ന ആൾക്കാരെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അത്തരത്തിലുള്ള ഒരു കിടിലൻ വീഡിയോ. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദിജി ജനങ്ങളോട് നൽകിയിട്ടുള്ള ചില ഗ്യാരണ്ടികളും വാഗ്ദാനങ്ങളൊക്കെ പൊളിഞ്ഞ് പണ്ടാരമടങ്ങി. കാരണം കഴിഞ്ഞ പ്രാവശ്യം 300 സീറ്റ് പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം നേടിയിട്ടുള്ള പാർട്ടിയെ ഇപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെ ഭരിക്കാനായിട്ടുള്ള ഒരു അവസരം കൊടുത്തില്ല. ഒരു കൂട്ടുമന്ത്രിസഭയാ, ഏത് സമയത്ത് വേണമെങ്കിലും താഴെ പോകാം, തമ്മിൽ തല്ലി പിരിയാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അധികാരമേറ്റത്. എന്താണല്ലോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കന്യാകുമാരിയിൽ വന്ന് തപസ്സിരുന്ന നമ്മുടെ ഈ നരേന്ദ്രമോദിജിയെ ഇത്രയധികം പുകഴ്ത്തി പറഞ്ഞിട്ടുള്ള കേരളത്തിലൊരു നേതാവിൻ്റെ ഒരു വീഡിയോ. പ്രിന്റു മഹാദേവ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കും, കാരണം അത്തരത്തിലുള്ള കിടിലൻ കോമഡിയായിരുന്നു. ഈ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അവതാരകനോട് നമ്മുടെ പ്രിന്റു മോൻ വന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, അത് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നതാണ്. കാരണം ഇത് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ ചാനൽ അവതാരകൻ എടുത്തിട്ട് കാലെ പിടിച്ച് വലിച്ചു കീറി നിലത്തടിച്ച് കണ്ടം വഴി ഓടിയ വഴിക്ക് പുല്ല് പോലും കിടിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരു കിടിലൻ ട്രോൾ വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ മിസ് ചെയ്യരുത്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഗൗരവമായിട്ടുള്ള കമന്റുകൾ അറിയിക്കണം. കാരണം ഇത് നമുക്ക് ചിരിക്കാനാണ്, പക്ഷെ നമ്മൾ ഗൗരവമായിട്ടുള്ള കമന്റുകളാണ് നമുക്ക് അറിയിക്കേണ്ടത്. എന്താണല്ലോ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിൽ.
കുതന്ത്രങ്ങളെ കയ്യിലുള്ളൂ അല്ലേ?
സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേയിടത്താണ് മോദിയും ധ്യാനിക്കുന്നത്.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
എന്താ?
ലാസ്റ്റ് ചിരി വരും. എനിക്ക് പോടാ. അഭിനയോ അഭിനയോ ചിരി വരും, ചിരി ലാസ്റ്റ് ചിരി വരും.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. ഇതിന് പരിഹാരം ഇല്ല. It is incurable.
നമ്മൾ ചിന്തിക്കേണ്ട ഈ ചരിത്രത്തിൽ ഈ യുഗപുരുഷന്മാരെല്ലാം തന്നെ അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. ആ വാക്ക് ഞാൻ ശ്രദ്ധാപൂർവ്വം, യുഗപുരുഷന്മാരുടെ ചരിത്രത്തിന്റെ നിയോഗ ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള ധ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചരിത്രത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഇതുണ്ടായിട്ടുണ്ട് സാർ. നിങ്ങൾ ചരിത്രങ്ങളുടെ ആവർത്തനങ്ങൾ നോക്കുക. ഇപ്പോ നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ മരുത്വാമലയിലെ ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ ജബലന്നൂർ മലയിലെ മഹാനായ പ്രവാചകന്റെ ഇറാ ഗുഹയിലെ ധ്യാനമാകട്ടെ, നരേന്ദ്രമോദിയുടെ ഇപ്പൊ 1800 നമുക്കറിയാം സ്വാമി വിവേകാനന്ദന്റെ ഷിക്കാഗോ പ്രസംഗത്തിന് മുമ്പുള്ള ധ്യാനമായിക്കോട്ടെ, ഇപ്പൊ നരേന്ദ്രമോദിയുടെ കന്യാകുമാരിയിലെ ധ്യാനമാകട്ടെ, സ്വാഭാവികമായി ചരിത്രത്തിന്റെ നിയതി അനുസരിച്ച് കൊണ്ടുള്ള അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രയാണത്തിന്റെ ആരംഭമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഒരു യുഗപുരുഷൻ സംസാരിക്കുന്ന രീതിയിലാണോ മോദി കഴിഞ്ഞ ഈ 3 മാസം സംസാരിച്ചത്? നിങ്ങൾ ഈ ശ്രീനാരായണ ഗുരുവിനെ യേശു ക്രിസ്തുവിനെയും മുഹമ്മദ് നബിയൊക്കെ ആയിട്ട് നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്. അങ്ങനെ യുഗപുരുഷന്മാർ ശ്രീനാരായണ ഗുരുവൊക്കെ ഹിന്ദു മുസ്ലിം എന്ന് പറഞ്ഞ് ആളുകളെ ഡിവൈഡ് ചെയ്യുന്ന ആളായിരുന്നു. യേശു ക്രിസ്തു അങ്ങനെയായിരുന്നോ? വിവേകാനന്ദൻ അങ്ങനെയായിരുന്നോ?
നാണക്കേട്.
അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഈ യുഗപുരുഷന്മാരോട് ആർക്കും പറയേണ്ടി വന്നിട്ടില്ല.
ഞാൻ പറയാം, ചരിത്രത്തിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടായി. അദ്ദേഹം ഞാൻ പറഞ്ഞില്ല, സ്വാഭാവികമായിട്ട് ഒരു
അല്ല, മോദി താൻ ദൈവമാണെന്നോ മോദി താൻ ബയോളജിക്കൽ അല്ല എന്നോ മോദി എന്തോ പറഞ്ഞോളൂ, നിങ്ങൾ അദ്ദേഹത്തെ യുഗപുരുഷൻ എന്നൊക്കെ വിളിച്ചോളൂ. പക്ഷെ ഈ മൺമറഞ്ഞു പോയ മഹാന്മാരുമായിട്ട് അദ്ദേഹത്തെ താരതമ്യം ചെയ്യല്ലേ പ്ലീസ്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
അല്ല, എന്താ സംശയം സാർ? എന്താണ് മൺമറഞ്ഞ മഹാന്മാർ നടത്തിയിട്ടുള്ള കർമ്മപഥത്തെ വീണ്ടും വീണ്ടും അവരെന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളെ നടപ്പിലാക്കുകയാണ് മോഡി ചെയ്തിട്ടുള്ളത്.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
എന്താണ് മൺമറഞ്ഞ മഹാന്മാർ നടത്തിയിട്ടുള്ള കർമ്മപഥത്തെ വീണ്ടും വീണ്ടും അവരെന്താണോ പറഞ്ഞത് ആ കാര്യങ്ങളെ നടപ്പിലാക്കുകയാണ് മോഡി ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? ശ്രീനാരായണ ഗുരു ആർക്ക് വേണ്ടിയിട്ടാണ്?
പെട്രോളിന് 110 രൂപയാക്കാൻ യേശു ക്രിസ്തു പറഞ്ഞോ?
വേണ്ടിയിട്ടാണ്, അശരണർക്ക് വേണ്ടിയിട്ടാണ്.
GST വഴി രാജ്യത്തിന്റെ എക്കണോമിയെ തകർക്കാൻ ശ്രീനാരായണ ഗുരു പറഞ്ഞോ?
അവരുടെ സംവരണത്തെ ഇവിടെ പേര് പറഞ്ഞുകൊണ്ട്
രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഈ പറയുന്ന മുഹമ്മദ് നബി പറഞ്ഞോ? ഈ പറയുന്ന മഹാന്മാർ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളാണോ മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എണീറ്റ് വരണ്ടേയിരുന്നു.
അല്ല, മോഡി എവിടെയാണ് സാർ ഈ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
എന്തൊരു തൊലിക്കെട്ടി, കാണ്ടാമൃഗം തോറ്റു.
ഈ രാജ്യത്തിലെ ജനങ്ങളെ
പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP
പറയുന്നതാണ് മോഡിയുടെ പ്രശ്നം.
ബൻസ്വാരയിൽ
മോഡി പറയുന്നതാണ് മതത്തിന്റെ പേര് പേര് പറഞ്ഞുകൊണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJP ശാസിച്ചത് എന്തിനാണ് പ്രിന്റു?
അല്ല, ഞാൻ പറയട്ടെ, യുഗപുരുഷൻ എന്ന് പറയുന്ന സമയത്ത് യുഗപുരുഷന്മാർ അവർ ചെയ്യുന്ന കാര്യങ്ങൾ വിമർശിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു വിമർശിക്കുന്ന ആളുകളില്ലേ? ചട്ടമ്പി സ്വാമി വിമർശിക്കുന്ന ആളുകളില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന
ചട്ടമ്പി സ്വാമിയെയും ശ്രീനാരായണ ഗുരുവിനെയും ആളുകൾ വിമർശിക്കുന്നത് വിഷം വമിപ്പിക്കുന്ന പ്രസംഗം നടത്തിയതിനല്ല. അവർ വിഷം വമിച്ചിട്ടില്ല, സമൂഹത്തെ ഒന്നിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്.
അല്ല, വിദ്വേഷ പ്രസംഗം എന്ന് പറയും വാക്കുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ശൈലിയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യത്തിന്റെ ഫാക്ടുകൾ എന്താ നിങ്ങൾ ചർച്ച ചെയ്യാത്തത്?
നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും അങ്ങനെ പറയേണ്ടി വന്നിട്ടില്ല.
അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? ഇവിടുത്തെ പട്ടികജാതി
നിങ്ങൾ ഈ പറയുന്ന യുഗപുരുഷന്മാരോട് ആർക്കും നിങ്ങളുടെ വാക്ക് സൂക്ഷിക്കണമെന്ന് പറയേണ്ടി വന്നിട്ടില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല സാർ, അല്ല, അങ്ങനെയല്ലല്ലോ.
അവർ തെറ്റും തെറിയും പറഞ്ഞില്ല. പ്രതിപക്ഷത്തെ മുജറ ഡാൻസ് കളിക്കുന്നവർന്ന് ഈ യേശു ക്രിസ്തുവോ ശ്രീനാരായണ ഗുരുവോ നബിയോ വിശേഷിപ്പിച്ചിട്ടില്ല.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്കിങ്ങനെ തന്നെ വേണം.
യേശുക്രിസ്തുവിനോടും മുഹമ്മദ് നബിയോടും ശ്രീനാരായണ ഗുരുവിനോടൊക്കെയാണ് ഈ മരവാഴ, ഈ മരമണ്ടൻ ഇങ്ങനെ നരേന്ദ്രമോദിയെ ഇങ്ങോട്ട് പുകഴ്ത്തി. എന്താണോ ജനങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് നരേന്ദ്രമോദി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ മണിപ്പൂരിലെ ജനങ്ങളെയൊക്കെ കൊന്നിട്ട് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ നരേന്ദ്രമോദി ഒരു പ്രാവശ്യമെങ്കിലും അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്? എന്ത് ഉളുപ്പുണ്ട് ഇവനിക്കൊക്കെ ഇങ്ങനെ വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇതുപോലത്തെ വിവരക്കേടുകളും തെണ്ടിത്തരങ്ങളൊക്കെ പറയാൻ. സത്യത്തിൽ ഇവനൊക്കെ മനുഷ്യനാണോ? കാരണം ഇവനൊക്കെ എന്ത് ബോധമുണ്ട്? തലയ്ക്കകത്ത് ചാണകമാണെങ്കിൽ നമുക്ക് ഇവനൊക്കെ ചാണകമെന്നെങ്കിലും വിളിക്കാമായിരുന്നു. ഇതിപ്പോൾ മനുഷ്യന്റെ അമേധ്യത്തെക്കാട്ടിൽ കഷ്ടമായിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇവൻ്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്നത്. കാരണം ഇവൻ്റെയൊക്കെ കംപ്ലീറ്റ് ടോട്ടലി മറ്റേ ഫീസ് അടിച്ചു പോയിരിക്കുക, ഒരു രക്ഷയില്ല. ഇങ്ങനെ കോമാളിയാകാനും ഇങ്ങനെ സ്വയം ഇരുന്ന് അപഹാസ്യനാകാനുമല്ലാതെ ഈ ഒരു പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരുത്തനുണ്ടോ വിവരമുള്ളത്? നമുക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് വകുപ്പുകൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കാരണം നിങ്ങൾ ചിരിച്ച് കാണുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള കിടിലൻ വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.